ായ് ഞാൻ ഇർഷാദ് ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത് അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത് കൂടിയായിരുന്നു പിരിയുന്ന വരെ ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് ബാല ചേച്ചിന്റെ പുതിയ കത്തിയാകണുണ്ട് പിരിഞ്ഞതിനു ശേഷം ഞാൻ നേരെ ചേച്ചിയുടെ ഒപ്പം പോവുകയും ചെയ്തു കാരണം പോകാൻ കാരണങ്ങളുണ്ട് കാരണം ചേച്ചിനാണ് പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും പിന്നെ എനിക്ക് അന്നവരെയും എനിക്കന്ന് പറഞ്ഞ അന്നവരെയും പുള്ളിക്കാരൻ അടിച്ച് എന്റെ ചുവട്ടിന്ന് നോക്കിന്ന വരെ ബ്ലഡ് വന്നിട്ടുണ്ട് ഞാൻ ചെറുതാണ് എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇത് ഉണ്ടായിരുന്നില്ലേ പക്ഷെ അത് മാത്രമല്ല എനിക്ക് അയാളോട് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയാ ചേച്ചിയുടെ അമ്മക്കൊക്കെ തന്നെ ഒരു മകനെ പോലെ ആയിരുന്നു ചേച്ചിക്ക് തന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത് അപ്പൊ എനിക്ക് അവരൊക്കെ എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ അത് പോയി പിന്നെ ഇപ്പൊ ഞാൻ വീടൊരു ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പൂന്റെയും വീഡിയോ കണ്ടിരുന്നു ആ പാപ്പുവിന്റെ വീടില് വന്ന് കമന്റ് ഞാൻ വായിച്ചു പാപ്പൂവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണെന്ന് ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞു ചെയ്യിപ്പിക്കില്ല കാരണം പാപ്പൂനെ മീഡിയ ഇതേ കൊണ്ടുവരുന്ന അവർക്ക് ഇട്ടും താല്പര്യമില്ല പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ട് ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു പതിനാല് വർഷമായിട്ട് എന്നോട് ഇതുവരെയും അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ അച്ഛൻ മരിച്ചുപോയി അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവർ നിർഷാദേ എല്ലാ സത്യങ്ങളും നിനക്കറിയാല നീ അന്നോണ്ട് കണ്ടതല്ലേ അല്ലെ നിനക്കൊരു വീഡിയോ കിട്ടൂടെ അല്ലെങ്കിൽ നിനക്ക് ഇത് പറഞ്ഞുകൂടെ ഇതുവരെയും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ചെയ്യാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാനിപ്പോൾ ഈ വീഡിയോ കാരണപ്പാലോചിക്കും ഇത്ര നാളെ എവിടെയായിരുന്നു ഇത്ര നാളെ ഞാൻ മിണ്ടാണ്ടിരുന്നതാ ഇപ്പെനിക്ക് ഈ പാപ്പുവിനെ ചോദിച്ചാൽ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് അത്ര വിഷമുണ്ട് ഈ വീഡിയോ കണ്ട പോലും അവർക്കറിയില്ല അവര് ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ് അതൊന്നും മോനെ അല്ല അവർ പറഞ്ഞു സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞോണ്ടിരുന്നത് പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല ഇതിൽ കൂടെ ഒരുപാട് പറയാനുണ്ട് ഇനി കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയുന്നു കാരണം അവര് പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ ചെറിയൊരു കുടുംബമാണ് മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചു അടങ്ങിയ ഒരു കുടുംബം അവരവരുടെ പാടി പോയിക്കോട്ടെ അവരവരുടേതായ ജീവിതം ജീവിച്ച് പോയിക്കോട്ടെ പിന്നെ ബാലയുടെ കൂടെ നടക്കുന്ന കുറച്ച് മീഡിയക്കാർ അവരിവരെ വലിച്ചു കീറിയിട്ടുണ്ട് ഇനിയും വലിച്ചു കീറാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഞാൻ നിർത്തില്ല എനിക്കും പല കാര്യങ്ങളും പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും ഞാൻ തുറന്ന് പറയുകയും ചെയ്യും കാരണം അവര് അവരെ ജീവിതമായിട്ട് അവര് മുന്നോട്ട് പോയിക്കോട്ടെ അവർ പരമാവധി സഹിച്ചു ഇതുവരെ ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായില്ല ഒരു വീഡിയോയില് എല്ലാരും ചേച്ചിയോട് പ്രതികരിക്കാൻ പറയുമ്പോഴും എന്താ സൈലന്റ് ആയി പോയത് വേണ്ട ഇന്നത് ചേച്ചി പ്രതികരിച്ച് ആ കൊച്ചിനെ അതിൻ്റെ അടുത്ത് ഇൻക്ലൂഡാക്കി അതിന്റെ പേരിലൊക്കെ ചേച്ചിയും ഒന്നും ഇത്ര നാളൊന്നും പ്രതികരിക്കാതിരുന്നെ അപ്പൊ നിങ്ങളോട് എല്ലാവരോടും ഒരു അപേക്ഷയാണ് ഈ വീഡിയോ കാണുന്നവരപേക്ഷ സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പവും ഒന്ന് പറഞ്ഞത് ഞാൻ എന്റെ കണ് മുമ്പിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മീഡിയക്കാരോട് നിങ്ങ നിങ്ങളും ആ വീഡിയോ കണ്ടാവുമല്ലോ ഇനിങ്ങനെ നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ കൊച്ചു മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തന്നെ കേൾക്കുന്നല്ലേ കൊച്ചു മനസ്സിൽ കളങ്കമില്ല അപ്പോ ഇനിയും വാള് അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇതല്ല ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യം പറയാനുണ്ട് ഞാൻ അതുമായി വരും എനിക്ക് ഇത്രയും ഇപ്പൊ പറയാനുള്ളൂ കാരണം ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീഡിയോ നിങ്ങൾ എല്ലാരും കണ്ടിരിക്കുമോ എന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ ഇത്രയും പറയണുള്ളൂ ഞാൻ ഇനി ഇതുപോലെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും ഇത് ബാല ഞാൻ ഭീഷണിപ്പെടുത്താനല്ല ഭീഷണിപ്പെടുത്താനായിട്ട് തോന്നണ്ട കാരണം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ബാല എന്നെ ഭീഷണിപ്പെടുത്തിയൊരു വീഡിയോ ബാല ഇട്ടിരുന്നു ഒരു ചിന്ന പയ്യൻ അവൻ വന്ന് എന്നെ എന്തൊക്കെയാ പറഞ്ഞേ ഗവൺമെന്റ് ബാല ഗവൺമെന്റ് ആവും എന്നെന്ന് പേടിപ്പിച്ച് എന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു അത് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു അന്നത്തെ കാലില് അതും എനിക്ക് പറയാൻ ഇപ്പം താല്പര്യമില്ല പക്ഷെ അത് ഇനി അങ്ങോട്ട് ഇവരെ ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് പറയേണ്ടി വരും